ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങാപ്പാലിൽ വെച്ച കുമ്പളങ്ങ കറിയാണ്. ഇതിനു വേണ്ട സാധനങ്ങൾ: കുമ്പളങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, വേപ്പില, ഉപ്പ്, രണ്ടാം പാൽ, ഒന്നാം പാൽ, കടുക്, വെളിച്ചെണ്ണ. ഒരു പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ഇട്ട് അതിലേക്ക് സ്വല്പം മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, മുളക് കീറിയത്, വേപ്പില വേപ്പില ഇട്ട് കുറച്ച് ഉപ്പിട്ട് രണ്ടാം പാൽ ഒഴിക്കണം. അത് അതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കാം. ഇനി ഒരു മൂന്ന് വിസിലടിക്കാം. കുക്കറ് തുറന്നതിന് ശേഷം അതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കുക. ഗ്യാസ് കത്തിച്ച് ഒന്ന് തിളച്ചതിന് ശേഷം കുക്കർ ഇറക്കി വെച്ച് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ചൂടാകുമ്പോൾ അതിൽ കടുകിട്ട് അതിൽ വേപ്പില ഇട്ട് കറിയിലേക്ക് ഒഴിക്കുക. കുറച്ച് നേരം മൂടി വയ്ക്കാം. തേങ്ങാപ്പാലിൽ വെച്ച കുമ്പളങ്ങ കറി റെഡി.